പ്രസവ ശസ്ത്രക്രിയക്കിടെ പന്തീരങ്കാവ് സ്വദേശിനി കെ കെ ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ രണ്ട് ഡോക്ടേഴ്സിനെയും രണ്ട് നഴ്സസിനെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാർ അനുമതി കൊടുത്തു. മഞ്ചേരി സർക്കാർ മെഡിക്കൽ കോളേജ് ഗൈനക്കോളജി വിഭാഗം assistant professor doctor C K Rameshan, സ്വകാര്യ ഹോസ്പിറ്റലിലെ gynaecologist doctor M Shahana, medical കോളേജിലെ staff nurses M Rahna, K G Manju എന്നിവരെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് ഇപ്പോൾ അനുമതി കൊടുത്തിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് അനുമതി നൽകിയത്. സമീർ സി മുഹമ്മദ് ചേരുന്നു വിവരങ്ങളുമായി. സമീർ, പറയൂ.
എസ് കെ എൻ പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കേസുമായി ബന്ധപ്പെട്ട് നീണ്ടുനിന്ന സമരത്തിലായിരുന്നു കെ കെ ഹർഷിന. പന്തീരങ്കാവ് സ്വദേശിനിയുടെ ഈ ഇത്തരത്തിലുള്ള ഉപവാസ സമരത്തിനൊപ്പം തന്നെ അവർ നിയമ നടപടി ആരംഭിച്ചിരുന്നു. മാർച്ച് ഒന്നിനാണ് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ Kozhikode medical college A C പിയെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. ഇതിന്റെ അന്വേഷണത്തിൽ നാല് പേർക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ച കണ്ടെത്തി എന്ന് കണ്ടെത്തി എന്ന് കണ്ടെത്തുകയും അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. നാല് പേരെയാണ് പ്രതിപ്പട്ടികയിൽ ചേർത്തിരുന്നത്. ആ നാല് പേർക്കെതിരെ പിന്നീട് തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പോലീസിന് കഴിയാത്ത സാഹചര്യമുണ്ടായി. സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ അനുമതി വാങ്ങേണ്ടതുണ്ട്. ആ അനുമതി തേടിക്കൊണ്ട് നീണ്ടുനിന്ന ഒരു കാത്തിരിപ്പായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഇന്ന് നവകേരള സദസ്സ് സമാപിക്കുന്ന ദിവസം തിരുവനന്തപുരത്തെത്തിക്കൊണ്ട് ഉപവാസ സമരം അനുഷ്ഠിക്കും എന്ന് കെ കെ ഹർഷിന പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയോട് കൂടെയാണ് ഈ നാല് പേരെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ കെ കെ ഹർഷിന തിരുവനന്തപുരത്തെത്തിക്കൊണ്ടുള്ള ഉപവാസ സമരം ഒഴിവാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. രണ്ട് ദിവസത്തിനകം തന്നെ ഈ പ്രതിപട്ടിക ചേർത്തുകൊണ്ട് ഈ കുറ്റപത്രം സമർപ്പിക്കുന്ന നടപടിയിലേക്ക് നീങ്ങും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള Kozhikode medical college A C P K Sudarshan വ്യക്തമാക്കിയിട്ടുണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ I P C മുന്നൂറ്റി മുപ്പത്തി എട്ട് പ്രകാരം നാല് പേരെ പ്രതികളാക്കിക്കൊണ്ട് പോലീസ് ഇതിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഈ നാല് പേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സർക്കാരിന്റെ അനുമതി ലഭ്യമായ സാഹചര്യത്തിൽ രണ്ട് ദിവസത്തിനകം തന്നെ കുറ്റപത്രം സമർപ്പിക്കും. തുടർ നടപടിയുമായിട്ട് പോലീസ് മുന്നോട്ട് പോകും. ഇവർക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളുമായിട്ട് പോ ആ ശിക്ഷയുമായിട്ട് ശിക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഹർഷിനയുടെ പ്രതികരണം വന്നിരിക്കുന്നു. പോലീസ് സർക്കാരിന്റെ ഈ ഒരു നടപടിയിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ നേരത്തെ പ്രഖ്യാപിച്ച ആ സമരത്തിൽ നിന്ന് പിന്മാറി എന്നുള്ള കാര്യം ഹർഷിന അറിയിക്കുന്നുമുണ്ട്. S K N.
Okay, thank you Sameer C Muhammad.